മറ്റു വാർത്തകളിലേക്ക് കൂടി പോയാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സമദൂര നിലപാടെന്ന് NSS. Sabarimala വിഷയത്തിൽ മാത്രമാണ് ശരിദൂരം, അതിൽ രാഷ്ട്രീയം കൂട്ടിക്കുഴയ്ക്കേണ്ട എന്നും NSS general secretary gsukumarannair പറഞ്ഞു. അതേസമയം മന്നത്തിന്റെ പേര് പോലും പ്രമുഖ രാഷ്ട്രീയക്കാർക്ക് പറയാൻ അറിയില്ലെന്നും അതിനാലാണ് മന്നം ജയന്തി സമ്മേളനത്തിൽ രാഷ്ട്രീയ നേതാക്കളെ ക്ഷണിക്കാതിരുന്നതെന്നും സുകുമാരൻ നായർ വിമർശിച്ചു.
എല്ലാ പ്രാവശ്യവും വിശിഷ്ടാതിഥികളായി വിളിക്കുന്നത് രാഷ്ട്രീയ നേതാക്കന്മാർ. ഇപ്പം നമ്മൾ രാഷ്ട്രീയം ഉപേക്ഷിച്ചതോടുകൂടി നമുക്ക് എല്ലാ സമുദായത്തിൽപ്പെട്ടവരോടും മതത്തിൽപ്പെട്ടവരോടും ഒരേ സമീപനം ഉള്ളതുമാണ്. രാഷ്ട്രീയത്തിന്റെ പ്രതിനിധികളെ വിളിച്ചു വരുത്തി ഒക്കെ സംസാരിക്കാൻ പോയാൽ അവർക്കൊക്കെ വിളിച്ചാൽ കൊള്ളാമെന്നുണ്ട്, ഞങ്ങൾക്കും അങ്ങനെ ഉണ്ട്. പക്ഷെ അവർ വന്നേച്ച് നമ്മളോട് പറയുന്നത് മന്നം എന്നുള്ളതിന് പകരം മന്നം എന്നാണ്. അതാണ് ആ വ്യത്യാസം.
ലേബി സജീന്ദ്രനാണ് ചേരുന്നത്. ലേബി, കൃത്യമായി തന്നെ സുകുമാരൻ നായർ നിലപാട് ആവർത്തിക്കുകയാണ്. സമദൂരമാണ് തെരഞ്ഞെടുപ്പിൽ നിലപാട്, പക്ഷേ ശരിദൂരം ശബരിമല വിഷയത്തിൽ.
വിനീത, ശരിദൂരം ശബരിമല വിഷയത്തിൽ മാത്രം സമദൂരമാണ് തെരഞ്ഞെടുപ്പിൽ എന്നുള്ള പ്രസ്താവന പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റായി കണക്കാക്കാനാകില്ലെങ്കിലും തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ തീർച്ചയായും ഇതിനെ രാഷ്ട്രീയ പ്രസ്താവനയായി തന്നെ ഈ ഘട്ടത്തിൽ എടുക്കേണ്ടിയിരിക്കുന്നു. കാരണം അടുത്തിടെയാണ് ആഗോള അയ്യപ്പ സംഗമത്തെ അനുകൂലിച്ച് ജി സുകുമാരൻ നായർ രംഗത്ത് വന്നപ്പോൾ അന്നുയർന്ന പ്രതിഷേധം നമ്മൾ കണ്ടതാണ്. 6000-ലധികം വരുന്ന കരയോഗങ്ങളിൽ ചില കരയോഗങ്ങളിൽ നിന്ന് എതിർശബ്ദമുയർന്നു, പ്രതിഷേധമുയർന്നു. ഈ സാഹചര്യത്തിൽ അന്ന് അതിനുശേഷം നടന്ന പ്രതിനിധി സമ്മേളനം NSSനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനം പ്രതിനിധി സമ്മേളനം തന്നെയാണ്. 246 പേരും പങ്കെടുത്ത പ്രതിനിധി സമ്മേളനത്തിൽ അദ്ദേഹം അതിന്റെ സാഹചര്യമൊക്കെ വ്യക്തമാക്കിയതാണ്. അന്ന് ഇത്തരത്തിൽ ആഗോള അയ്യപ്പ സംഗമം സംസ്ഥാന സർക്കാർ സംഘടിപ്പിച്ചപ്പോൾ അന്ന് അയ്യപ്പ ഭക്തർക്കൊപ്പം നിൽക്കുന്നു എന്ന് ജി സുകുമാരൻ നായർ പറഞ്ഞപ്പോഴും അന്ന് നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ് ആക്ട് പ്രകാരം മന്നം ജയന്തി പൊതു അവധിയായി പ്രഖ്യാപിച്ചതടക്കം സംസ്ഥാന സർക്കാരിൽ നിന്ന് ആ സമയത്തുണ്ടായ ചില നീക്കങ്ങൾ അന്ന് NSSനെ സന്തോഷിപ്പിച്ചിട്ടുണ്ടാവണം. അതും ആ നിലപാടിന് ഒരുപക്ഷെ കാരണമായിട്ടുണ്ടാകാം. ഏതായാലും അന്ന് പ്രതിനിധി സമ്മേളനം 2 മാസം മുമ്പ് നടന്ന പ്രതിനിധി സമ്മേളനത്തിൽ കൃത്യമായി ജി സുകുമാരൻ നായർ ഈ കാര്യമൊക്കെ പ്രതിനിധികളോട് വ്യക്തമാക്കിയതാണ്. അന്ന് പക്ഷേ എതിർ ശബ്ദം ഉയർന്നിട്ടുമില്ല. അതിൽ നിന്ന് വ്യക്തമാകേണ്ടത് ഇനിയൊരു തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ ജി സുകുമാരൻ നായർ പറയുന്നത് തീർച്ചയായും അത് പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റായി തന്നെ എടുക്കണം. അതിന് ഇടയിൽ NSSൽ നിന്ന് എതിർ ശബ്ദം വരാനുള്ള സാഹചര്യവുമില്ല. അപ്പോൾ തിരഞ്ഞെടുപ്പിൽ സമദൂരം തന്നെ പാലിക്കണമെന്ന് പറയുമ്പോൾ അത് NSS സ്ഥിരം സ്വീകരിക്കുന്നൊരു നിലപാട് തന്നെയാണ്. ശബരിമല വിഷയത്തിൽ ശരിദൂരം എന്ന് കൃത്യമായി പറയുമ്പോൾ ശബരിമല വിഷയം ഈ ഘട്ടത്തിൽ 3.5 മാസം മാത്രം തിരഞ്ഞെടുപ്പിന് ബാക്കി നിൽക്കെ ശബരിമല വിഷയം കൃത്യമായ ഒരു രാഷ്ട്രീയ വിഷയം തന്നെയായി നിൽക്കുന്ന സാഹചര്യത്തിൽ അതിൽ ശരിദൂരം എന്ന് പറയുമ്പോൾ അതിൽ നിന്ന് ചില രാഷ്ട്രീയ കാര്യങ്ങൾ വായിച്ചെടുക്കേണ്ടതും ഉണ്ട് വിനീത ഈ ഘട്ടത്തിൽ.
ശരി ശരി, ലേബി സജീന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത്.